എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് പോകാനുണ്ട്, കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചടപടയെന്ന് തന്നെ വേഗം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ കേട്ടോ. അപ്പം നമ്മൾ അടുപ്പിൽ അരി ചോറ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കറി വെക്കാനായിട്ട് ഞാൻ മുരിങ്ങയുടെ ഇലയാണ് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം മഴ പെയ്യുമ്പോൾ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ആകെ ഇലയൊക്കെ ഭയങ്കര ഓവറായിട്ട് നനഞ്ഞിട്ടൊക്കെ ഇട്ടുണ്ടാവും. പൊട്ടിക്കുമ്പോൾ നമ്മുടെ മേലേക്കൊക്കെ വെള്ളം തെറിക്കും. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇലയൊക്കെ പൊട്ടിച്ചു കൊടുത്ത് അതൊക്കെ ക്ലീൻ ചെയ്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിള്ളേരെ എണീക്കുമ്പോഴേക്കും ദോശ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ദോശ കുറേ മുന്നേ ഉണ്ടാക്കി വെച്ചാൽ അങ്ങനെ അവർ കഴിക്കില്ല. നമ്മൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ കഴിക്കുന്നതാണ് അവർക്കിഷ്ടം. ഇപ്പോൾ ചൂടോട് കൂടി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യും. അത് നമുക്കൊരു സന്തോഷം. എപ്പോഴായാലും ഉണ്ടാക്കണം. അപ്പോൾ അതവർ എനിക്ക് വരുന്ന സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ മുടക്കമായതുകൊണ്ട് അപ്പോൾ അവർ എനിക്കണ സമയത്ത് ഉണ്ടാക്കാം. അപ്പോൾ അതിനു മുമ്പ് ചമ്മന്തി റെഡിയാക്കി വെച്ചാൽ പിന്നെ എപ്പോൾ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ തക്കാളി ചട്നിയാണ്. പലരും തക്കാളിയും സവോള ഇതുപോലെ അരച്ചതിന് ശേഷം വഴറ്റണ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു സ്റ്റെപ്പാണ്, ഈ ഒരു രീതിയാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ഉണക്കമുളക്, ഞാനൊരു 4-5 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഞാനതിൽ ചേർക്കൂട്ടാ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് പെട്ടെന്ന് കോരി മാറ്റണം. അത് പെട്ടെന്നാവും. അത് കഴിഞ്ഞ് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, കാരണം നമുക്ക് അരയ്ക്കാനുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒരു വലിയ 3 അല്ലി അല്ലെങ്കിൽ 4 അല്ലിയൊക്കെ ഇട്ടാൽ നല്ല ഫ്ലേവർ അടിപൊളിയാണ് കേട്ടോ വെളുത്തുള്ളി ഇതിന് വേണ്ടിയിട്ട് ചേർക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമുക്കിത് ഒന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അവസാനം ചേർക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച മണം ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വഴറ്റണ സമയത്ത് തന്നെ ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി അത്യാവശ്യം വലിയ ഹൈ ഫ്ലെയിമിലിട്ടിട്ടല്ല, ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണേ. വല്ലാതെ അങ്ങോട്ട് വഴണ്ട് ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അത് വാടിയാലാണ് അതിൻ്റെ ഒരു സ്മെല്ലിനും ടേസ്റ്റിനും ഇത്തിരി കൂടുതലുള്ളത്. ഒരു ചെറിയ തക്കാളി. അപ്പോൾ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി നമുക്കതിൻ്റെ ഒപ്പത്തിനൊപ്പം എടുക്കേണ്ട ആവശ്യമില്ല. തക്കാളിയുടെ അതായത് ഇപ്പോൾ നമ്മൾ വലിയൊരു സവാള എടുക്കണമെന്ന് വെച്ചാൽ ഒരു ചെറിയ തക്കാളി എടുത്താൽ മതി. അല്ലെങ്കിൽ 2 സവാള എടുക്കണമെങ്കിലും ഒരു ചെറിയ തക്കാളി എടുത്താൽ മതി. ഒപ്പത്തിനൊപ്പമൊന്നും എടുക്കണ്ട, കാരണം ഓവർ പുളിയായി പോവും. പിന്നെ അതിൻ്റെ പുളിയുടെ കുത്ത് കൂടുതലായിരിക്കും. ഇതിൽ പിന്നെ ഒരു ചെറിയ പീസ് വാളംപുളി നമ്മൾ ചേർത്ത് അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ തക്കാളി കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ പുളിയും കൂടി കോമ്പൻസേറ്റ് ചെയ്യണമല്ലോ. കുറച്ച് ഉപ്പ് അതിനു വേണ്ടിയും ചേർത്ത് കൊടുത്താണ്. ഇതെന്ന് വെച്ചാൽ അധികം സമയം, കുറേ അധികം സമയമൊന്നും നമുക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പോൾ ദാ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് ചൂടാറി കഴിഞ്ഞിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചൂടോട് കൂടി അരയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ ഭയങ്കര വ്യത്യാസമാണ്. അതുപോലെ തന്നെ മിക്സിയും പ്രശ്നമാണ്. കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് അരയ്ക്കണതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ചമ്മന്തി ഞാൻ ഇതുപോലെ തന്നെ യൂട്യൂബിൽ ഒരു വീഡിയോയിൽ കണ്ടിട്ട് പഠിച്ചത് തന്നെയാണ്. അതേതാണെന്ന് വെച്ചാൽ പ്രതാപ് ഫുഡ് TV എന്ന് പറയുന്ന ചാനൽ. അത് നല്ല രസമുള്ള ഒരു ചാനലാണ്. അതായത് കുഞ്ഞു വീഡിയോസുമാണ് അവരുടെ. അപ്പം നമ്മൾ അവരുടെ റെസിപ്പി കട്ടെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ മാധവൻ പറഞ്ഞ പോലെ മാധവൻ കള്ളനാ, പക്ഷേ മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ യൂട്യൂബിൽ നിന്ന് കട്ടതൊക്കെ ഞാൻ യൂട്യൂബിൽ തന്നെ ഇടും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ, ക്ഷമിച്ചേക്കാം. ഞാൻ ഇത് വെറുതെ ഈ തക്കാളി ചട്നി എന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ പറയുന്നത് കേട്ടിട്ട്, അതായത് നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ സാമ്പാർ, വെള്ള ചമ്മന്തിയുടെ കൂടെ ഈ തക്കാളി ചട്നി ഞാൻ കിട്ടിയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടി ഞാൻ പച്ച തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് സവോളയും ഉപ്പും മുളകും ഇട്ടിട്ട് ഞാൻ അരച്ച് നോക്കി. പക്ഷെ അതിന് ഭയങ്കര പച്ചക്കുത്തായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊന്നുമല്ല, നമുക്ക് ഇതൊന്നും അറിയില്ല എന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ച റെസിപ്പി ആയിരുന്നു. അപ്പം ഈ വീഡിയോ കാണാനിടയായത്. അപ്പം എനിക്ക് തോന്നി ഇത് കൊള്ളാലോ, അടിപൊളി. അപ്പം അങ്ങനെയാണ് ഞാൻ ട്രൈ ചെയ്യണത്. ഇവിടെ ലച്ചുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ഇതുണ്ടെങ്കിൽ ദോശയൊക്കെ ചടപടാന്ന് തന്നെ കഴിച്ചോളും. അപ്പോൾ ഇത് നമ്മൾ അന്ന് മയക്കിയെടുത്ത ദോശക്കല്ലാണ്. ഇപ്പോൾ അങ്ങനെ നന്നായി മയങ്ങി മയങ്ങി നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വരെ മയങ്ങിപ്പോവും. അത്ര അടിപൊളി ദോശയാണ്. നല്ല നൈസ് പേപ്പർ റോസ്റ്റ് പോലത്തെ ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ തുരുമ്പ് പിടിച്ച അത് പറഞ്ഞപ്പോഴാണ് തുരുമ്പ് പിടിച്ച ചട്ടികളുണ്ടല്ലോ, തുരുമ്പ് പിടിച്ച ദോശച്ചട്ടി ഇത് കംപ്ലീറ്റ് തുരുമ്പ് മാറ്റി നല്ല അടിപൊളിയാക്കാനുള്ളൊരു സൂപ്പർ ടിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ദോശച്ചട്ടി എടുത്തിട്ട് അതിൽ തുരുമ്പ് വരുത്തിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് ഉടൻ തന്നെ ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഞാനെപ്പോഴും അതിന്റെ തുടച്ച് അതുപോലെ തന്നെ ഒന്ന് തീയിൽ വെച്ച് ചൂടാക്കി എണ്ണ പുരട്ടി സാധാരണ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ തന്നെ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ കണ്ടപ്പോൾ ഞാനൊരു പഴയ തവ എടുത്ത് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി വർക്കിംഗാണ്. അപ്പോൾ അന്ന് വെച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതായത് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത് ഞാൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് മയക്കി നല്ല ഭംഗിയിൽ വെച്ചിരുന്ന ഒരു ചട്ടീനെ വെള്ളം തെളിച്ചിട്ട് അത് മനഃപൂർവ്വം അതിൽ വെള്ളം തുടച്ച് കളയാതെ ഒന്ന് ഇത്തിരി തുരുമ്പായി പിന്നെയും വെള്ളം തെളിച്ച് അങ്ങനെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തിനാ നിങ്ങൾക്ക് അത് ക്ലീൻ ചെയ്ത് ഈ നല്ല അടിപൊളി ചട്ടിയാക്കി കാണിച്ചു തരാനായിട്ട്. ഇത്രയ്ക്ക് അടിപൊളിയുള്ളൊരു കൂട്ടുകാരി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടും? അപ്പോൾ അതാണ് നമ്മുടെ ചാനൽ വീട്ടമ്മയ്ക്കൊരു കൂട്ടുകാരി. ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയ സമയത്ത് വീട്ടമ്മമാർക്കൊരു കൂട്ടുകാരി, വീട്ടമ്മയ്ക്കൊരു കൂട്ടുകാരി, ഇതിലിപ്പോൾ ഏതിടും എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എന്റെ ഒരു ഫ്രണ്ട് ഉദയുണ്ട്, ഉദയോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഈ പേരുകൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, അപ്പുതുപ്പ് പോലുള്ള ചേഞ്ചേ ഉള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു വീട്ടമ്മയ്ക്കൊരു കൂട്ടുകാരി അടി കൂടുതൽ നല്ലത്, നീ അത് വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ആ പേര് സെലക്ട് ചെയ്യണത്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് പലരും കമൻറ്റിട്ട് അയ്യോ ശരിക്കും വീട്ടമ്മയ്ക്കൊരു കൂട്ടുകാരി തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ആ ശരിയാണല്ലോ, ഞാൻ ആ സമയത്ത് വെറുതെ ചാനലിൽ അങ്ങനെ ഒരു പേരിട്ടതാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വീട്ടമ്മയോ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലേഡിയോ അല്ലാട്ടാ, അതൊരിക്കലും ഞാൻ പറയണില്ല. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കൂട്ടുകാരെന്ന് വെച്ചാൽ തല്ലിപ്പൊളി കൂട്ടുകാരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളതിൽ ഏറ്റവും തല്ലിപ്പൊളിയായിട്ടുള്ള ഒരു കൂട്ടുകാരി അങ്ങനെ വിചാരിച്ചാൽ മതിട്ടാ നിങ്ങൾ. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് മുരിങ്ങയുടെ ഇല കുറച്ചുകൂടി ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. എന്റെ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ടായില്ല.
അപ്പോൾ അത് മാള് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല മുരിങ്ങയുടെ ഇല ക്ലീൻ ചെയ്യാനായിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ഇത് കുറച്ച് നേരം വൃത്തിയാക്ക്. അപ്പോൾ എനിക്കെന്നൊക്കെ വെച്ചാൽ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം വീട്ടിലെല്ലാവരും കൂടിയിട്ടൊക്കെ അങ്ങനെ ഇരുന്നിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ആണ് ഇത് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഓരോ കഥകളും തമാശകളും അതുപോലെ ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്കിങ്ങനെ ഇത് ക്ലീൻ ചെയ്യാൻ സമയം പോണതറിയില്ല. നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എത്ര മെനക്കെടുള്ള പണിയായാലും, ഇതിപ്പോൾ വലിയ മെനക്കെടുള്ള പണിയാന്നല്ല, എന്നാലും ചിലർക്ക് തീരെ ഇഷ്ടമില്ല ബോറിങ്. മുരിങ്ങയുടെ ഇല ക്ലീൻ ചെയ്യാനുള്ള മടി കൊണ്ട് ഈ കറി വെക്കാത്ത ആൾക്കാരെ തന്നെ എനിക്കറിയാം. അതുകൊണ്ട് പറഞ്ഞതാട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇഷ്ടംപോലെ അവിടെ ഇവിടെയൊക്കെ കൊടുക്കാറുണ്ട് കറി വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ അവരത് വീടിൻ്റെ പിന്നിൽ കൊടുത്തിട്ട് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഇടണ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ആവശ്യമുള്ള ഇഷ്ടമുള്ളവർക്കാണ് ഞാൻ കൂടുതൽ കൊടുക്കാറ്. അതായത് മുരിങ്ങയുടെ ഇല ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ. ഇനി നമ്മളിതിൻ്റെ ഒരു തലപ്പൊക്കെ ഒന്ന് ട്രിം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ രണ്ട് തണ്ടൊക്കെ ഒടിച്ചിട്ട് ഉപ്പേരിയായിട്ടും കറിയായിട്ടൊക്കെ വയ്ക്കും. എനിക്ക് ഈ മുരിങ്ങയുടെ ഇല ഉപ്പേരിയും അതുപോലെ തന്നെ കഞ്ഞിയും കൂടി കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കാരണം ദോശ കഴിച്ചില്ല, പിള്ളേർക്കുള്ള ദോശ മാത്രമേ തന്നെ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ഭരതേട്ടനായാലും രാവിലെ കഞ്ഞി കഴിക്കാമെന്ന് പറഞ്ഞല്ലോ. പിന്നെ നമ്മളൊരു മോര് കാച്ചിയാണ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പം പണി കഴിഞ്ഞു. പിന്നെ മോര് കാച്ചിയതും ഈ മുരിങ്ങയുടെ ഇല ഉപ്പേരിയും നല്ല അടിപൊളി കോമ്പിനേഷനാട്ടോ. അതുപോലെ മോര് കറി ആയാലും അങ്ങനെ തന്നെയാണ്. അതിനൊരു പുളിപ്പും കാര്യങ്ങളൊക്കെയാണ്. മുരിങ്ങയുടെ ഇലയ്ക്ക് കുറച്ചൊരു ചെറുതായിട്ടൊരു കനപ്പും അങ്ങനത്തെ ഒരു ടേസ്റ്റില്ല. ഇത് രണ്ടും കൂടി നല്ല മാച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ ഇല നന്നാക്കി കഴിഞ്ഞതിന് ശേഷം ഉള്ളി കൂടി അവൾ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കുക. അത് അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മുരിങ്ങയുടെ ഇലയൊക്കെ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം. കാരണം ഇപ്പോൾ ഈ പാത്രം നിറച്ച് ഇലയുണ്ടെന്ന് വെച്ചാലും അതൊന്ന് വാടി വരുമ്പോൾ അത് വല്ലാണ്ട് അങ്ങ് പതിഞ്ഞു പോകും. പിന്നെ സ്വതവേ മുരിങ്ങയ്ക്ക് ഇത്തിരി ഒരു കനപ്പ് ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് ആ മുരിങ്ങയുടെ ഇല കനപ്പ് നല്ല ഇഷ്ടമാണ് കേട്ടോ. കനപ്പെന്ന് വെച്ചാൽ ഓവറല്ല, അതിന് സ്വാഭാവികമായിട്ടുണ്ടാവണ ഒരു കനപ്പുണ്ടല്ലോ അത്. ഈ പ്രഷറൊക്കെ കൂടുതലുള്ളവർക്ക് മുരിങ്ങയുടെ ഇല കഴിച്ചാൽ പ്രഷറൊക്കെ ഡൗൺ ആവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഹൈ പ്രഷറുള്ളവർക്കൊക്കെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുരിങ്ങയുടെ ഇല ഡെയിലി ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊന്നും കുഴപ്പമില്ല, നല്ലതാണ് താനും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൽ 2 ഉണക്കമുളകും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും ഇട്ട് കൊടുത്ത് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഈ മുരിങ്ങയുടെ ഇല അങ്ങ് ചേർക്കുകയാണ് കേട്ടോ. നമ്മളിത് പരിപ്പും കൂടി വെച്ചിട്ടാണ് മുരിങ്ങയുടെ ഇല വേവിക്കണത്. കാരണം കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊരു കനപ്പുണ്ടാവുക, അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഒതുങ്ങി വരുമ്പോൾ തീരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ കുറച്ച് പരിപ്പ് അതിങ്ങനെ കുക്കറിലടിക്കണമെന്നൊന്നുമില്ല, ഓപ്പൺ ബോട്ടിലായിട്ട് അങ്ങനെ വേവിച്ചാൽ മതി. കുക്കറിലടിക്കുമ്പോൾ പരിപ്പ് പിന്നെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് വെന്ത് പോകുമല്ലോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്താൽ തന്നെ നല്ല പാകത്തിന് കിട്ടും. അത് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് പതുങ്ങി വരുമ്പോൾ തീരെ അളവ് കുറവായിരിക്കും. അപ്പോൾ അതിലേക്ക് ഈ വേവിച്ച പരിപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ആവാനും അതുപോലെ ക്വാണ്ടിറ്റി കൂടാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒതുക്കണമൊന്നുമില്ല, ചതച്ചെടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മൾ തൃശ്ശൂർക്കാർ കൂടുതലും ഇങ്ങനെ തോരനിലൊക്കെ തേങ്ങ ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുക. എൻ്റെ അറിവ് അങ്ങനെയാണ്. തിരുവനന്തപുരം സൈഡിലൊക്കെയാണെന്ന് തോന്നുന്നു അവരിങ്ങനെ ജീരകം ഇതൊക്കെ ചേർത്തൊന്ന് ചതച്ചല്ലെങ്കിൽ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് തോരനിൽ ചേർക്കണേ. നമ്മൾ ജസ്റ്റ് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനങ്ങനെ മൊത്തം എല്ലാവരെയും പറഞ്ഞതല്ല കേട്ടോ. അത് തൃശ്ശൂരുള്ളവർക്കായാലും തിരുവനന്തപുരത്തുള്ളവർക്കായാലും അവരവരുടെ സ്വാതന്ത്ര്യത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചൊക്കെ വെക്കാം. ഞാനൊരു പൊതുവേ കണ്ടുവരുന്ന രീതി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒന്നും കൂടി ഒന്ന് വാടി കിട്ടണം. കാരണം നമ്മളിങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ വാർത്തിട്ട് എടുത്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. മുന്നേ എങ്ങനെ ഞാൻ ചെയ്യാറെന്ന് വെച്ചാൽ ഒരു ഡ്രൈനറിലേക്ക് എടുത്തിടും, അതിന് ശേഷം എടുക്കാറ് പതിവ്. ഇതിപ്പോൾ വെള്ളത്തിൽ നിന്ന് നേരിട്ട് ഞാനങ്ങ് ചീഞ്ഞട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം തുറന്ന് വെച്ച് വേവിക്കുകയാണ്. നമ്മൾ അടച്ച് വെച്ച് വേവിക്കും തോറും അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. അതായത് ഇങ്ങനെ ഡ്രൈ ആയി കിട്ടില്ല. നമ്മൾ ഓപ്പണാക്കി വെച്ചിട്ട് വേണം. സ്വതവേ ഇലക്കറികളൊക്കെ അങ്ങനെ തുറന്ന് വെച്ചിട്ട് വേവിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം അത്യാവശ്യം അത് ഒതുങ്ങി കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് ഒരു ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് സ്വല്പം ഉപ്പ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുരിങ്ങയിലയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാവിടും ഒരുപോലെ അങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ചിരകി വെച്ചിരിക്കുന്ന നാളികേരം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ സാധാരണ ഞാൻ കറിയിലേക്കൊക്കെ അരയ്ക്കുമ്പോൾ ഇങ്ങനെ നാളികേരം പൂള് കുത്തിയിട്ടാണ് അരയ്ക്കാറ്. പക്ഷേ ഇതുപോലെ തോരനിലേക്കൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ആ ചിരകിയിട്ടുള്ള ആ ടെക്സ്ചറിലുള്ളത് കിടക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചേർത്ത് കൊടുത്ത് ഇനി നല്ല തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, തീ ഓഫാക്കുക. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ കഞ്ഞിക്കായാലും ചോറിനായാലും നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ ഞാൻ മോര് കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുറത്തേക്ക് പോകാനുള്ളതുകൊണ്ട് ഫോണിൽ ചാർജ് കഴിയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മോര് കാച്ചുന്ന വീഡിയോ എടുത്തില്ല. അതേപോലെ ലാസ്റ്റ് ചൂടൊക്കെ ആറിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ ഇത് കാണിച്ചു തരാണ്. അപ്പോൾ നമ്മൾ കൽച്ചട്ടിയിൽ തന്നെ ഇത് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ വെള്ളം കുറച്ചൊന്ന് വറ്റിയിട്ടേ നല്ല അത്യാവശ്യം തിക്കുള്ള കറിയായിരിക്കും. മോര് കാച്ചി അങ്ങനെ ലൂസായിട്ടാവില്ല, അത്യാവശ്യം കട്ടിയുള്ള കറിയാണ്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് അതായത് പലയിടത്തേക്കൊക്കെ പോകാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ള ദിവസങ്ങളിൽ ഇതുപോലെ പെട്ടെന്ന് കഴിയണ കുക്ക് ചെയ്ത് കഴിയണ സംഭവങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യാം. എനിക്കിപ്പോൾ ഈ മുരിങ്ങയില ഞാൻ മുന്നേ നന്നാക്കി വെച്ചിട്ടുള്ളതുകൊണ്ടാണ്. മുരിങ്ങയില അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല, കുറച്ച് സമയം വേണം. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ ഒപ്പം ഇതുകൂടി ഇതാ കണ്ടോ, അടിപൊളി കഞ്ഞിയും പിന്നെ നമ്മുടെ ഉപ്പേരിയും കൂടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ മോര് കാച്ചിയതും കൂടിയുള്ള കാരണം, അല്ലെങ്കിൽ ഞാൻ കഞ്ഞിയുടെ കൂടെ കഴിക്കുള്ളൂ, മോര് കാച്ചിയതും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഉപ്പേരിയും മോര് കാച്ചിയതും ചോറ് അങ്ങനെ കഴിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ നമ്മൾ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മുമ്പ് കഞ്ഞിയിലേക്കുള്ള ഉപ്പേരി വിളമ്പെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിൽ പച്ചമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഞ്ഞി വിളമ്പി, ഭരതനുള്ള കഞ്ഞി വിളമ്പി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഈ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ എൻ്റെ അടുത്ത്. ഇനി ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന്. അത് എൻ്റെ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ തവയുണ്ടായിരുന്നു, അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് എനിക്കൊരു കുക്കർ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ prestige ഇൻ്റെ എന്തും എന്തിനോടും exchange offer. അപ്പോൾ അത് കഴിയാറായി, ഏകദേശം ഈ ജൂൺ അവസാനം വരെയുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിന്നെ ഇനി കുറേ സമയം കഴിയണം. ഇനി അങ്ങനെ ഓഫർ അവർ ഡിക്ലെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം പോയിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം ഇങ്ങനെ നല്ല കലം മോഡൽ നല്ല ഭംഗിയുള്ളൊരു കുക്കറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അടപ്പ് കേട് വന്നതാണ്. അടപ്പ് അതിൻ്റെ വാഷ് ജാമായിട്ട്, അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്, ഞാൻ തിരക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് അടച്ചതാണ്. അപ്പോൾ അതിൻ്റെ വാഷ് ചെറുതായിട്ടൊന്ന് മടങ്ങി അതിൻ്റെ ഉള്ളിൽ ടൈറ്റായി. അത് ക്ഷമയോട് കൂടിയിട്ടൊന്ന് തിരിച്ച് തട്ടിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് കിട്ടും. പക്ഷേ ഭരതേട്ടനാണ് ഇത് ഇപ്പം ഈസിയാണെന്ന് പറഞ്ഞിട്ട് ആളൊരൊറ്റ തട്ട് തട്ടി അത് അവിടെ അങ്ങോട്ട് ലോക്കായി. നല്ലൊരു കുക്കറായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമാണ് അത് കേട് വന്ന് പോയാൽ. പിന്നെ ഭരതേട്ടൻ അത് എന്താ പറയുക, ചുറ്റിയൊക്കെ എടുത്ത് അവിടെ തട്ടി ഇവിടെ തട്ടി അവസാനം അതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തന്നു. നമ്മൾ ഏതൊരു പണ്ടത്തെ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട് ഇന്നസെൻറ്റ് ഹാർമോണിയം ശരിയാക്കണത്. മൊത്തം അതിൻ്റെ ഉള്ളിലത്തെ കട്ടകളും സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇതിനിപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ പോലെ മൊത്തം നശിപ്പിച്ചങ്ങ് തന്നു. അപ്പോൾ നമുക്ക് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുക്കറ് ഒരുപാട് ടൈപ്പ് കുക്കറുകളുണ്ട്. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. അതിലിങ്ങനെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ട്രൈപ്ലൈയുടെ കുക്കറുണ്ട്, നോർമലായിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്കറുണ്ട്, പിന്നെ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, പാൽപാത്രങ്ങൾ, ഇതൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ മാത്രമല്ല കേട്ടോ. ഈ തവകൾ പല മോഡലും ഉണ്ട്. Triple layer coating, 6 layer coating ഒക്കെ ആയിട്ടുള്ള കുറേ തവകളുണ്ട്. പിന്നെ കടായി അങ്ങനത്തെ പാത്രങ്ങൾ കോംബോ ഓഫറിൽ കുറേ സെറ്റുകളുണ്ട്, 2ഉം 3ഉം സെറ്റായിട്ടുള്ള പാത്രങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ കോംബോ ഓഫർ എന്ന് വെച്ചാൽ ഒറ്റ ഒരു സിംഗിളായിട്ടാണല്ലോ പരിഗണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാത്രം ഈ കോംബോ ആയിട്ടുള്ള എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിന് 3 എണ്ണം കിട്ടും. പിന്നെ ഇത് ചപ്പാത്തി ചുടണ തവ, അതുപോലെ മീനൊക്കെ വറക്കണ ഗ്രില്ല് ചെയ്യണ അങ്ങനത്തെ പാൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇത് ഫുള്ളായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഫുള്ള് നമുക്ക് എന്ത് നോൺ സ്റ്റിക്കിൻ്റെ അങ്ങനത്തെ ടൈപ്പ് എല്ലാ പാത്രങ്ങളും കൊണ്ടുവന്നിട്ട് ഇതിലേത് വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
പിന്നെ നമ്മൾ ഇത്തിരി വില കൂടിയ ഐറ്റമാണ് മേടിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കണ ഐറ്റത്തിനും കുറച്ച് കൂടുതൽ റേറ്റ് കിട്ടും. അപ്പം അന്ന് വന്നപ്പോൾ ഇല്ലാതിരുന്ന ഒരു ഐറ്റമാണ് ഇത്, ഉണ്ണിയപ്പക്കാര. നല്ല അടിപൊളിയാണ്. ഒരുപാട് കുഴികളുണ്ട്, ഒരു 10-15 കുഴികളുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതിന് അടപ്പുണ്ട്. ഇത് കൂടുതലും പനിയാരമൊക്കെ ഉണ്ടാക്കില്ലേ, ഞാൻ ഇതുവരെ പനിയാരം ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇത് വേറെ ടൈപ്പ് പറഞ്ഞ കേട്ടോ, അതിൻ്റെ എണ്ണം കുറവുള്ളത് 10ഓ 11ഓ ഒക്കെയാണ് തോന്നുന്നു ഇതിലെ കുഴികൾ. പനിയാരമൊക്കെ ഉണ്ടാക്കുക. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കുറേ അധികം എണ്ണയൊന്നും വേണ്ട, നോൺ സ്റ്റിക്കിൻ്റെ ആകുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ. പിന്നെ ഇത് ഇഡ്ഡലി കുക്കറാണ്. ഇതിൽ 24 ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. സ്റ്റീലിൻ്റെ തന്നെയാണ് അത്യാവശ്യം. ഇതൊന്ന് അന്ന് വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതിന് നമുക്ക് 1000 സംതിങ് എത്രയാണ്. അപ്പോൾ നമുക്ക് എക്സ്ചേഞ്ചിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ 1350ഓ 400ഓ എത്രയാണ്. അപ്പോൾ എക്സ്ചേഞ്ചിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 1000 രൂപയുടെ റേഞ്ചിലൊക്കെ ഇത് കിട്ടും കേട്ടോ. കണ്ടോ, ഒരുപാട് ഇഡ്ഡലികൾ ഒറ്റ ടൈമിൽ ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോൾ രണ്ട് ട്രിപ്പ്, ഒരു തട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ, സോറി, ഒരു ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആവശ്യത്തിന് ഇഡ്ഡലിയായി. പക്ഷം കുറച്ചധികം ആൾക്കാരൊക്കെ ഉള്ള ഫാമിലിയിലേക്കാണെങ്കിൽ അടിപൊളിയാണ്. ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ 10-24 ഇഡ്ഡലിയായി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മിക്സിയും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അന്ന് വന്നപ്പോൾ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ജ്യൂസറിനും ഒരു ജ്യൂസറിൻ്റെ അടിയിലൊരു പൈപ്പ് പോലത്തെ സിസ്റ്റമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാനൊക്കെ ആയിട്ട്. പിന്നെ പെണ്ണുങ്ങളല്ലേ പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വായും തുറന്ന് നിൽക്കുന്നുള്ളത്. അല്ല, എല്ലാവർക്കും അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല തോന്നുന്നു. പക്ഷേ ചിലർക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്ന കുക്കർ ഞാൻ അവിടെ വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അപ്പം സാരില്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം മാള് വേണം അത് കട്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോൾ ഇത് ട്രൈപ്ലൈഡാണ്, ഞാൻ പറഞ്ഞല്ലോ 3 layer coating, steel, aluminium steel. അപ്പോൾ നല്ല അടിപൊളി, നല്ല കനമുണ്ട് അതിൻ്റെ, ഇതിനായാലും നല്ല തിക്നെസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ഔട്ടറായിട്ടുള്ള അടപ്പാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ഈ ഔട്ടറിലിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോൾ ഉള്ളിലേക്ക് ഇട്ട് അടയ്ക്കണ ഇത് അത്രയ്ക്ക് ഇഷ്ടമില്ല. എനിക്കിതാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഇതുകൊണ്ട് ശരിക്കും നല്ല കലം പോലെ അത്യാവശ്യം നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് ഉള്ളിലുണ്ടേനും ഇളക്കാനും കാര്യങ്ങൾക്കും ഒക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ വെയിറ്റ് ആയാലും ഇത്തിരി ക്യൂട്ടായിട്ടുള്ള ടൈപ്പാണ് ഇത്. ക്യൂട്ടി എന്നാണ് ഈ മോഡലിൻ്റെ തന്നെ പേര് കേട്ടോ. അതിൻ്റെ ഇങ്ങനെ നോർമൽ കുക്കറിൻ്റെ ഷേപ്പ് അല്ലാണ്ട് ഇങ്ങനെ ഇത്തിരി ഒരു കലം പോലെയോ കുടം പോലെയൊക്കെ ഉള്ള ഷേപ്പ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പേര് ക്യൂട്ടി എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഈ കുക്കറിലൊക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അല്ല, പരീക്ഷണങ്ങളല്ല, ഞാൻ കറി വെക്കണത്. അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇത്തിരി കൂടി വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന് തുറന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ 2 ദിവസം ഇല്ലാതിരുന്നതിന് എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ എന്തായാലും നാളെ തീർച്ചയായിട്ടും 2 മണിക്ക് തന്നെ ഓടിയെത്താം. അതുവരേക്കും എല്ലാവർക്കും ബാ.